നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ വിശേഷങ്ങളാണ്. പ്രണവമലയിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ജാതി മത വ്യത്യാസമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. വെറുതെ ഒരു നാഗരാജാവല്ല, ഇവിടെ വന്ന് ഒരു മുട്ടർക്കൽ നടത്തിയപ്പോൾ പോലും കാലങ്ങളായിട്ട് കുട്ടികളില്ലാതിരുന്നവർക്ക് കുട്ടികളുണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. അതുകൂടാതെ ഇവിടുത്തെ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് മുട്ടിറക്കുമ്പോൾ കുട്ടികളുടെ ഇവിടുത്തെ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തി കഴിഞ്ഞാൽ ജീവിതം തിരിച്ചു പിടിക്കുന്നു. മരണത്തിലേക്ക് പോയ ഒരുപാട് ആളുകളെ ഈ ക്ഷേത്രാങ്കണത്തിൽ വഴിപാട് ചെയ്ത് തിരിച്ചെത്തിക്കാൻ സാധിച്ചു. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ എത്തിപ്പെടുക. എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലം എന്നുള്ള സംഘടനയല്ല. നിങ്ങൾക്ക് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതീയതയില്ല, അതേപോലെ മതപരമായ വ്യത്യസ്തതയില്ല, രാഷ്ട്രീയപരമായ വേർതിരിവില്ല. ആർക്കുവേണമെങ്കിലും ഇതിൽ അംഗത്വം എടുക്കാം. ഒരു പൈസ പോലും മുടക്കില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സംഘടന സഹായം നൽകും. അതുകൂടാതെ വീടുകളുടെ അറ്റകുറ്റപ്പണികൾ. അപ്പോൾ ഇതിൽ ഓടി വന്നാലും കിട്ടില്ല. സംഘടനയിൽ പ്രവർത്തിക്കണം, കാർഡ് അപ്ലൈ ചെയ്ത് എടുക്കണം. അങ്ങനെ എന്ന് മുതലാണ് സീനിയോറിറ്റിയൊക്കെ നോക്കിയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ചേരണമെന്നുള്ളവർക്ക് എല്ലാ ജില്ലകളിലും താലൂക്ക്, പഞ്ചായത്ത്, ജില്ലാ ഭാരവാഹികളൊക്കെ കൂട്ടായ്മയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അപ്പോൾ ഇവിടെ ഇരുപത്തിയേഴ് ദേവതകളുടെ അടുത്തേക്കുള്ള തീർത്ഥാടനത്തിന് നിങ്ങൾക്ക് ബസ് കാശ് ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വരണമെങ്കിൽ അറുന്നൂറ് രൂപയുടെ ചിലവുള്ളൂ. അറുന്നൂറ് രൂപ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരികെ കിട്ടും. അങ്ങനെ വഴിപാട് നടത്തിക്കൊണ്ട് എല്ലാ മാസവും ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് പോയ ഏതൊരു കുടുംബത്തിനും രക്ഷപ്പെടാൻ സാധിക്കും. മദ്യപാനത്തിൽ നിന്ന് അതേപോലെ ഡിപ്രഷൻ മൈൻഡ് ഇതൊക്കെ മാറ്റുന്നതിന് ഇവിടെ നിറയെ നിറയെ വഴിപാടുണ്ട്. അതുകൂടാതെ ആവാഹന പൂജകളുണ്ട്. അതിലൂടെ ഏതൊരു കുടുംബത്തിനും സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതിനുവേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.